അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന മുത്തുനബിതങ്ങൾ പറഞ്ഞു തന്ന പതിവാക്കി കൊണ്ട് നടക്കാൻ പറ്റുന്ന, അശുദ്ധി സമയത്തും സ്ത്രീകൾക്കെല്ലാം ചൊല്ലാൻ പറ്റുന്ന ചെറിയൊരു അമൂല്യമായ ദിക്ർ പറയാം. ഈ ദിക്ർ ഒരാഴ്ച രണ്ടാഴ്ച മാത്രം ചൊല്ലാൻ ഉള്ളതല്ല, ജീവിതാവസാനം വരെ പതിവാക്കണം. കൂടുതൽ ചൊല്ലാൻ ഒന്നുമില്ല, കുറഞ്ഞ സമയം മാത്രം മതി ഈ ദിക്ർ ചൊല്ലാൻ. പതിവാക്കണം എന്ന് മാത്രം. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. നമ്മുടെ ഹൃദയം രണ്ടു തരമുണ്ട്, സജീവം, നിർജീവം. ചിലരുടെ ഹൃദയം ഈമാനിക പ്രഭ കൊണ്ട് നിറഞ്ഞതായിരിക്കും, ചിലരുടെ ഹൃദയം നിർജീവമായി, ഈമാൻ ഇല്ലാത്ത, റബ്ബിനെ ഭയക്കാത്ത, ഇഖ്ലാസ് ഇല്ലാത്ത, ആഖിറത്തെ കുറിച്ച് പോലും ഓർക്കാത്ത ചത്ത ഹൃദയങ്ങളായിരിക്കും. നമ്മുടെ ഹൃദയം ഏത് വിഭാഗമാണെന്ന് നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കുക. പറഞ്ഞു വന്നത് ഹൃദയം സജീവമായിരിക്കാൻ, ഹൃദയം മരിക്കാതിരിക്കാൻ, ഹൃദയത്തിൽ ഭയഭക്തിയും ഈമാനും വന്നു ചേരാൻ മുൻകഴിഞ്ഞവർ പതിവാക്കി വന്നിരുന്ന ദിക്ർ പറയാം. ഒരുപാട് മശായിഖന്മാർ പതിവാക്കിയിരുന്ന ദിക്റാണിത്. മഹാനായ അബു അലിയുൽ ഖത്താമി റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹം നബി തങ്ങളോട് ചോദിച്ചു, എന്റെ ഹൃദയം മരിക്കാതിരിക്കാൻ, ഹൃദയം സജീവമായിരിക്കാൻ അങ്ങ് ഒന്ന് പ്രാർത്ഥിക്കണം. അന്നേരം മുത്തുനബി തങ്ങൾ പറഞ്ഞു, നീ എല്ലാ ദിവസവും 40 തവണ 40 തവണ യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത്, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത്, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത് എന്ന് ചൊല്ലുക. പ്രിയരെ, എല്ലാ ദിവസവും ചൊല്ലാനാണ് മുത്തുനബിയുടെ നിർദ്ദേശം. അതിനാൽ നാം ഇത് പതിവാക്കണമെന്ന് ഉണർത്തുന്നു. ചൊല്ലേണ്ട രൂപം പറയാം. കഴിയുമെങ്കിൽ ഒരു നേരം, അല്ലെങ്കിൽ രണ്ടു നേരം ചൊല്ലുക. സുബ്ഹയ്ക്ക് ശേഷം ആണ് ഏറ്റവും നല്ലത്. സുബ്ഹയ്ക്ക് ശേഷം നമ്മുടെ വലതു കൈ ഇടതുഭാഗത്ത് നെഞ്ചിന്റെ മുകളിൽ വെക്കുക. ശേഷം 40 തവണ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞ ശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞു അവസാനം നമ്മുടെ നെഞ്ചിന്റെ ഭാഗത്ത് ഒന്ന് മന്ത്രിക്കുകയും ചെയ്താൽ വളരെ ഹൈറായിരിക്കും. ഈ രൂപത്തിൽ കഴിയുന്നവർ എല്ലാവരും മഗ്‌രിബിന് ശേഷവും ചെയ്യുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ. അറിവുകൾ അറിയാത്തവരിലേക്ക് നല്ല നിയത്തോടു കൂടെ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.